أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് പരമാവധി ഭക്തരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ആമുഖമായി സ്വന്തത്തോടും തുടർന്ന് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടക്കാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, തിരൂര് പുതിയങ്ങാടി നേർച്ചോത്സവത്തിന്റെ ഇടയിൽ ആന ഇടഞ്ഞ് കുറെ ആളുകൾക്ക് പരിക്ക് പറ്റിയല്ലോ. ഒരാളെ ആന എടുത്ത് എറിയുന്ന ഒരു വീഡിയോ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതുമാണ്. മുമ്പും സമാനമായ സംഭവങ്ങൾ പലതും നടന്നത് നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാകും. ഇങ്ങനെ പടപ്പുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന വിധത്തിൽ പടച്ചവൻ ഒരു ആരാധനയും നിശ്ചയിച്ചിട്ടില്ല. ആത്മാർത്ഥമായിട്ടാണ് ഏതൊരു വ്യക്തിക്കും അള്ളാഹുവിനെ ഓർക്കാനും അള്ളാഹു നിശ്ചയിച്ച ആരാധനകൾ നിർവഹിക്കാനും സാധിക്കേണ്ടുന്നത്. ഇസ്ലാമിക പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ നേർച്ചയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ചില തിരിച്ചറിവുകൾ ഉണ്ടാകും. നേർച്ച എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്ന പലതും ഏതെങ്കിലും ജാറങ്ങൾക്ക് മുമ്പിൽ മരണപ്പെട്ട മഹാന്മാരുടെ പേരിൽ ഒക്കെ നടത്തപ്പെടുന്ന ഉത്സവങ്ങളായിട്ടാണ് ഉണ്ടാവാറുള്ളത്.
ഇങ്ങനെ ഒരു നേർച്ചയെക്കുറിച്ച് ഇസ്ലാം ദീനിന് എന്താണ് പറയാനുള്ളത് എന്ന് ഈ പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ അത് നമുക്ക് ഓർമ്മയിലുണ്ടാകും. നേർച്ച എന്ന് പറഞ്ഞാൽ അതിന്റെ ഭാഷാപരമായ അർത്ഥം വാഗ്ദാനം, നിർബന്ധം എന്നൊക്കെ ആണ് വരുന്നത്. അന്നദിർ എന്ന് അറബി ഭാഷയിൽ നേർച്ചക്ക് പ്രയോഗിക്കും. ശറഇൽ ഇതിനൊരർത്ഥമുണ്ട്. അഥവാ മതപരമായി അന്നദിർ എന്ന് പ്രയോഗിക്കുമ്പോൾ അതിലൂടെ ആശയം എന്താണ് കിട്ടുക? സർവശക്തനായ രാജാതിരാജനായ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക എന്ന ഉദ്ദേശത്തോടെ മതത്തിൽ മറ്റാർക്കും നിർബന്ധമില്ലാത്ത ഏതെങ്കിലുമൊക്കെ മുസ്തഹബായിട്ടുള്ള ഐച്ഛികമായിട്ടുള്ള കാര്യത്തെ ഈ നേർച്ച നേരുന്ന വ്യക്തിയിലേക്ക് മാത്രമായി നിർബന്ധമാക്കുന്ന, മറ്റൊരു ഉപാധികളുമില്ലാതെ നിർബന്ധത്തെ നിറവേറ്റാൻ ബാധ്യസ്ഥനാക്കുന്ന ഒരു ഏർപ്പാടാണ്, ഒരു ആരാധനയാണ്, സ്പെഷ്യൽ ഇബാദത്താണ് നേർച്ച എന്ന് പറയുന്നത്. ഈ കാര്യം നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. നേർച്ചയുമായി ബന്ധപ്പെട്ട ഹുക്മുകൾ പറയുന്നിടത്ത് പണ്ഡിതന്മാർക്കിടയിൽ ഒന്നിൽ കൂടുതൽ അഭിപ്രായങ്ങളുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഈ കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. ഒന്നുകൂടി പറയാം. സർവശക്തനായ രാജാതിരാജനായ പടച്ചവന് നമ്മൾ ആ പടച്ചവനിലേക്ക് അടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നു. ഒരേ ഒരു ഉദ്ദേശം, പടച്ചവനിലേക്ക് എനിക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ അടുപ്പം വേണം എന്ന ആഗ്രഹത്തിന്റെ പുറത്ത് മറ്റൊരു ഉപാധികളുമില്ലാതെ, ഒരു കണ്ടീഷനുമില്ലാതെ മറ്റെല്ലാവർക്കും ചെയ്താൽ കൂലി കിട്ടും എന്ന അടിസ്ഥാനത്തിൽ, ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല എന്ന നിലക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള അഗതികളെ ഊട്ടലാകാം, സോഷ്യൽ വെൽഫെയറിന്റെ ഭാഗമായിട്ട് നടത്തുന്ന എന്ത് പ്രവർത്തനങ്ങളും ആകാം, ഐച്ഛിക നമസ്കാരങ്ങളാകാം, ഐച്ഛിക വ്രതാനുഷ്ഠാനങ്ങളാകാം. ഇതൊക്കെ എന്നിലേക്ക് ഞാൻ നിർബന്ധപൂർവം ചേർത്തി വെക്കുന്നതിനാണ് നേർച്ച എന്ന് പറയുക. ഈ നേർച്ച പൗരാണിക കാലം മുതൽക്കേ തുടർന്നു പോരുന്ന കാര്യമാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ മഹദി മറിയം അലൈഹിസ്സലാം അവരുടെ മാതാവ് ഗർഭസ്ഥ അവസ്ഥയിൽ പ്രസവിക്കാൻ പോകുന്ന കുട്ടി ഏതാണ് എന്ന് പോലും അറിയാതെ അത്തരമൊരു സാഹചര്യത്തിൽ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തന്റെ ഗർഭസ്ഥ ശിശുവിനെ നേർച്ചയാക്കി. അഥവാ ആ കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് ബൈത്തുൽ മുഖദ്ദസിന്റെ ഇമാറത്തിനു വേണ്ടി എന്ത് ചെയ്യാണ്? നേർച്ചയാക്കുക. ആ കാലത്തത് അങ്ങനെയായിരുന്നു, അതിന്റെ ഒരു രീതി ഉണ്ടായിരുന്നു. ഒരു കണ്ടീഷനും ഇല്ല. വിശുദ്ധ ഖുർആൻ സൂറ മറിയമിലെ ഇരുപത്തി ആറാമത്തെ വചനത്തിൽ മറിയം അലൈഹി സ്വലാത്തു വസ്സലാം നേർന്ന ഒരു നേർച്ചയും പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ രണ്ട് ഭാഗങ്ങൾ ഞാൻ ആയത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, നിങ്ങൾക്ക് നോക്കാം. ഒന്ന് സൂറ മറിയമിലെ ഇരുപത്തിയാറാമത്തെ വചനത്തിലാണ്, മറ്റൊന്ന് സൂറ ആലു ഇമ്രാനിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിലാണ്. അഥവാ ഒരു കുടുംബത്തിൽ തന്നെ നടക്കുന്ന രണ്ട് നേർച്ചകളാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഈ നേർച്ചകളുടെ പ്രത്യേകത പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലൊരു എന്തെങ്കിലും ഒരു കണ്ടീഷൻ വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഇനി നേർച്ച ചെയ്യുമ്പോൾ, നേരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഓക്കെ, അള്ളാഹുവിലേക്ക് മാത്രമേ നേർച്ച സമർപ്പിക്കാവൂ എന്നുള്ളതാണ് അതിന്റെ ഒന്നാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മഹാന്മാർക്കോ പ്രവാചകന്മാരിലേക്കോ ആ എത്ര വലിയ ആളുകളാണെങ്കിലും ശരി, അവരിലേക്കൊന്നും നേർച്ചല്ല. നമ്മുടെ ഇബാദത്തുകൾ മുഴുവനും അള്ളാഹുവിലേക്ക് മാത്രമേ ആകാവൂ എന്ന് നമ്മൾ നമ്മുടെ ദുആഉൽ ഇസ്തിഫ്താഹിലൂടെ തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ്. ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ സമയങ്ങളിലും നമ്മൾ കേൾക്കുന്നതാണ്, നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ആർക്കും അറിയാത്തതുണ്ടാവില്ല. എന്റെ നമസ്കാരം, എന്റെ നുസുക്ക്, നുസുക്കിന്റെ പരിധിയിൽ വരുന്ന ഒരു ഭാഗമാണ് നെദറൊക്കെ. എന്റെ മറ്റുള്ള നേർച്ച വഴിപാടുകളെല്ലാം, പ്രാർത്ഥനകൾ, വഴിപാടുകൾ എല്ലാം വമഹിയായ വമാത്തി, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്നെ മുഴുവനായിട്ടും ഞാൻ എന്ത് ചെയ്യാണ്? ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിനെ സമർപ്പിക്കാൻ. എനിക്ക് അള്ളാഹുവിന്റെ വജ്ഹാണ് പ്രതീക്ഷിക്കാനുള്ളത്, ഉണ്ടാവേണ്ടത് അതാണ്. ഇനി ദീനിൽ നിർബന്ധമായി പഠിപ്പിക്കപ്പെട്ട ആരാധനകൾ അല്ല നേർച്ചയാക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കണം. അപ്പൊ നമ്മൾ ഒന്ന് പറഞ്ഞു, അള്ളാഹുവിലേക്ക് മാത്രമേ നേർച്ച നേരാൻ പാടൂ. രണ്ടാമത്തെ പോയിന്റ്, ദീനിൽ നിർബന്ധമാക്കിയ കാര്യങ്ങൾ നേർച്ചക്കുള്ളതല്ല, അത് നമുക്ക് നിർബന്ധമായിട്ട് നിർവഹിക്കാനുള്ള സംഗതിയാണ്. ഇനി കൃത്യമായ ഒരു ടൈം ഷെഡ്യൂള് നിശ്ചയിച്ച് അതിനകത്ത് നടക്കേണ്ടുന്ന ഒരു ആരാധനയാണ് നേർച്ച എന്ന് പറയുന്നത്. ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാവും. ഞാന് ഈ വർഷം ഒരു വ്യക്തി തീരുമാനിക്കുകയാണ്, ഈ വർഷം എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയിലുമുള്ള നോമ്പ് ഞാൻ നേർച്ചയാക്കുന്നു എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാ ആളുകൾക്കും അത് വേണ്ട ദിവസം തിങ്കളാഴ്ചയും ചൊവ്വ പിന്നെ ബുധനാ വ്യാഴാഴ്ചയൊക്കെ അനുഷ്ഠിക്കാം. പറ്റാത്ത ദിവസങ്ങളിൽ അതിൽ നിന്ന് എന്ത് ചെയ്യാ, താല്പര്യമില്ലാന്ന് തോന്നുന്നോണ്ട് മാറി നിൽക്കുകയും ചെയ്യാം. നേർച്ച നേർന്നവരെ സംബന്ധിച്ചിടത്തോളം തിങ്കൾ വ്യാഴം ആ വർഷം മുഴുവനായും നിർബന്ധമാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരൊക്കെ ഇതിനോട് നീതി പുലർത്താൻ നമുക്ക് സാധിക്കുകയില്ല, അത് ഒരു വേള നമുക്ക് വലിയ ബേർഡനായി തീരുന്നൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിന്റെ ഹുക്കുമുകൾ വേറെ നിലക്കൊക്കെ പരിചയപ്പെടുത്തിയത്. നമുക്കതിലേക്ക് വരാം. അപ്പൊ കൃത്യമായൊരു ടൈം ഷെഡ്യൂൾ ഇതിനുണ്ടായിരിക്കണം. ഇന്ന സമയത്തിനുള്ളിൽ ഇന്ന ഐച്ഛിക കാര്യം ഞാൻ നിർവഹിക്കും, ഇതാണ് നേർച്ച. ഇനിയോ ഈ നേർച്ച ഈ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ പറ്റാതെ നിന്നാൽ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ, പൂർത്തീകരിക്കാൻ പറ്റാതെ നിന്ന് കഴിഞ്ഞാൽ അതിന് കഫാറത്തുണ്ട്. അതിനെന്ത് ചെയ്യണം? പ്രായച്ചിത്തം നൽകണം. ആ പ്രായച്ചിത്തത്തെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കഫാറത്തുൻ നദ്രി കഫാറത്തുൽ യമീൻ. നേർച്ചയുടെ പ്രായച്ചിത്തം എന്ന് പറയുന്നത് സത്യം ചെയ്ത് അത് ലംഘിക്കുന്നവൻ എന്താണോ പ്രായച്ചിത്തം ചെയ്യേണ്ടത് ആ പ്രായച്ചിത്താണ് ചെയ്യേണ്ടത്. സത്യം ചെയ്ത് ലംഘിച്ചാൽ എന്താണ് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു. സൂറ മാഇദയിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനം, ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി ഫി ഐമാനികും വലാകിൻ യുആഖിദുകും ബിമാ അഖദ്തുമുൽ ഐമാൻ ഫകഫാറതുഹു. അല്ലേ? ഫകഫാറതുഹു, അവന് എന്തുണ്ട്? പ്രായച്ചിത്തമുണ്ട്. അഥവാ സത്യം ചെയ്തു അത് ലംഘിച്ചു കഴിഞ്ഞാൽ അതിന് കഫാറത്തുണ്ട്. ആ കഫാറത്ത് എന്താണ്? ഇത്ആമു അശറത്തിൻ മസാകീൻ മിൻ ഔസതി മാ തുത്ഇമൂന അഹ്ലീകും. അപ്പൊ പത്ത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കലാണ് ഒരു നടപടി. അതല്ലെങ്കിലോ ഔ കിസ്വതുഹും, അതല്ലെങ്കിൽ അവർക്ക് പത്ത് സാധുക്കൾക്ക് പിന്നെ വസ്ത്രം നൽകുക എന്നുള്ളതാണ്. ഇനിയോ ഔ തഹ്രീറു റഖബ, അതല്ലെങ്കിൽ ഒരു അടിമ മോ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി ഇതിനൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഫമല്ലം യജിദ് ഫസിയാമു സലാസത്തി അയ്യാം, ഇതിനൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ മൂന്ന് ദിവസം തുടർച്ചയായി പിന്നെ വ്രതം അനുഷ്ഠിക്കുക എന്നതും അതിന്റെ കഫാറത്തിൽപ്പെട്ടതാണ്. ഇതിലേതെങ്കിലും ഒന്ന് എന്ത് ചെയ്യണം? നിർബന്ധമായും നടന്നിരിക്കണം, അതിന്റെ പ്രയോറിറ്റി അനുസരിച്ച്. ദാലിക കഫാറത്തു ഐമാനിക്കും ഇതാ ഹലഫ്തും. അപ്പൊ നമ്മൾ പറഞ്ഞത് സത്യം ലംഘിച്ചാൽ ഇതാണ് എങ്കിൽ അതേ കഫാറത്ത് ഏതിനുണ്ട്? നേർച്ച നിറവേറ്റിയിട്ട് ഈ വർഷം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും എന്ന് എനിക്ക് നിർബന്ധമായല്ലോ. അപ്പോ അപ്പോ അത് ചെയ്യാൻ ഇടയിൽ എവിടെയെങ്കിലും മിസ് ഔട്ട് ആയി പോയി കഴിഞ്ഞാൽ അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഈ കഫാറത്ത് ചെയ്യണം. അതാണ് എന്റെ ഉദ്ദേശം. ഇനി അള്ളാന്റെ പ്രതിഫലം നേടുന്ന കാര്യങ്ങളിലല്ലാതെ ഒരിക്കലും നേർച്ച നേരാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രതിഫലം തേടുന്ന കാര്യങ്ങളിൽ മാത്രമേ നേർച്ച നേരാൻ പാടുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലാ നദറ വലാ നദറ ഇല്ലാ ഫീ മബ് ഫീ മബ്തുഗി ബിഹി വജ്ഹുല്ലാഹി തആല ദിക്റുഹു. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങളാണ് നേർച്ചക്ക് വേണ്ടി എന്ത് ചെയ്യേണ്ടത്, തെരഞ്ഞെടുക്കേണ്ടത്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. അതിലെ ഓ, പിന്നെ മറ്റൊരു ഹദീസ് കൂടി, അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യങ്ങളിലായിരിക്കണം നേർച്ച ഉണ്ടാവേണ്ടത്. അത് രണ്ടും കൂടി ചേർത്തിട്ട് നമുക്കൊരു ഉദാഹരണം പറയാം. മൻ നദറ അയ്യുത്തി അല്ലാഹ ഫൽ യുത്തി വമൻ നദറ അയ്യഅസിയഹു ഫലാ യഅസിഹി. ആരെങ്കിലും അള്ളാഹിനെ അനുസരിക്കുന്ന കാര്യത്തിലാണ് നേർച്ച നേർന്നത് എങ്കിൽ അവനത് നിറവേറ്റിക്കൊള്ളട്ടെ, അവൻ അള്ളാഹുവിനെ അനുസരിച്ചു കൊള്ളട്ടെ, അതോടൊപ്പം തന്നെ ഈ നേർച്ചയൊക്കെ അവൻ ചെയ്തു കൊള്ളട്ടെ. വമൻ നദറ അയ്യഅസിയഹു, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയത്തിലാണ് ഒരാൾ നേർച്ച നേർന്നത് എങ്കിൽ ഫലാ യഅസിഹി, അള്ളാഹുവിനെ അവനെ ധിക്കരിക്കാൻ പാടില്ല. അഥവാ നേർച്ച, ആ നേർച്ച പാടില്ലാത്ത നേർച്ചയാണ്. അപ്പൊ എന്താണ് പാടുള്ള നേർച്ച ഏതാണ്, പിന്നെ പാടില്ലാത്ത നേർച്ച ഏതാണ്? വളരെ കൃത്യ. അപ്പോ ഒരാള് നേർച്ച നേരാണ്, പിന്നെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ നോമ്പെടുക്കാൻ ഞാൻ നേർച്ച നേർന്നല്ലോ, ഒരു തിങ്കളാഴ്ച പെരുന്നാൾ വന്നത്, സിമ്പിൾ ആണല്ലോ, പെരുന്നാൾ വന്നു, അപ്പൊ ഞാൻ നേർച്ച നേർന്നല്ലേ, എന്നാൽ അവിടെ ഞാൻ ഈ തിങ്കളാഴ്ചയും കൂടി അങ്ങോട്ട് നോമ്പെടുക്കട്ടെ, ബാക്കിയുള്ളവരൊക്കെ പെരുന്നാൾ ആഘോഷിച്ചോട്ടെ. അങ്ങനെ പറ്റൂല. കാരണം അത് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയമാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് മതത്തിൽ ഇല്ലാത്തൊരു കാര്യം, ഞാന് പിന്നെ ളുഹ്ർ നമസ്കാരം അഞ്ച് റക്കായത്തായിട്ട് നമസ്കരിക്കാം, ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊന്ന് നിയ്യത്താക്കാം, പറ്റൂല. അപ്പൊ ഇനി അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, ഹറാമായ കാര്യങ്ങൾ വെച്ച് നേർച്ച പാടുള്ളതല്ല. ഹറാമായ കാര്യം വെച്ചിട്ട് ഒരിക്കലും നേർച്ച നേരാൻ പാടുള്ളതല്ല. ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി അനുവദനീയമായ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്ത രൂപത്തിലുള്ള ഒരു നേർച്ച ഒരാള് നേർന്നു, പക്ഷേ അയാള് നിശ്ചയിച്ച ടൈം പീരീഡിനുള്ളിൽ അയാൾക്കത് പൂർത്തീകരിക്കാൻ പറ്റാതെ വരികയോ, അതല്ലെങ്കിൽ അദ്ദേഹം ഏകദേശം ഇപ്പൊ ഇന്ന് നേർച്ച നേർന്നു, അടുത്ത മാസം മുതൽ എന്ന നിലക്ക് എന്തെങ്കിലും വിഷയം, അദ്ദേഹം അടുത്ത മാസം ആണിന് മുമ്പ് മരണപ്പെട്ടു എങ്കിൽ അദ്ദേഹത്തിന്റെ വാരിസ്യങ്ങള്, അനന്തരാവകാശികള് ആ നേർച്ച പൂർത്തീകരിക്കണം. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, ഇസ്തഫ്താ സഅദ് ഇബ്നു ഉബാദ സഅദ് ഇബ്നു ഉബാദ ഫത്വ ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഫത്വ ചോദിക്കുകയാണ്. ഫീ നദ്രി, നദ്റിന്റെ വിഷയത്തിൽ. കാന അലാ ഉമ്മിഹി, അദ്ദേഹത്തിന്റെ ഉമ്മയുടെ മേലുള്ളതാണ്. തുവഫിയത് ഖബ്ല അൻ തഖ്ലിയഹു, അത് നിറവേറ്റുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഉമ്മ മരണപ്പെട്ടു പോയി. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഖ്ലിഹി അൻഹ, അവൾക്ക് വേണ്ടി നീ അത് പൂർത്തീകരിച്ചു കൊള്ളണം. അത്ര കൃത്യമാണ് കാര്യങ്ങൾ. ഈ നേർച്ച നിറവേറ്റുന്നിടത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരേ ഒരു പ്രചോദനമേ ഉള്ളൂ. ഖുർആൻ മുന്നോട്ട് വെക്കുകയാണ് ആ പ്രചോദനം എന്താണ്? യൂഫൂന ബിന്നദർ, നേർച്ച നിറവേറ്റുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. നേർച്ച നേരുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന് ഖുർആനിൽ എവിടെയില്ല. അഥവാ നേർച്ച നേരണം എന്ന് പടച്ചവൻ അത് കണിശമായി നമ്മളോട് പറയുന്നില്ല. ഒരു മുഅക്കദായ സുന്നത്ത് എന്നുള്ള നിലക്കൊന്നും നമുക്കതിനെ കാണാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരെ കറാഹത്ത് പോലും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ നടക്കുന്ന നേർച്ചയൊക്കെ നേർച്ചയാണ്. ചില പുരോഹിതന്മാർക്ക് ഇങ്ങനെ നേരെ നിൽക്കാൻ വേണ്ടിയിട്ടും ഓരോ പോക്കറ്റ് വീർക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടുമാണ്. അതല്ല ഇസ്ലാമിലെ നേർച്ച. അപ്പൊ ആ നേർച്ച നേരുന്ന സമയത്ത് നിറവേറ്റാനുള്ള വ്യഗ്രത എന്താണെന്നറിയോ? യൂഫൂന ബിന്നദർ, അവർ നേർച്ച നിറവേറ്റുന്നവരാണ്. വയഖാഫൂന യൗമൻ, ഒരു ദിവസത്തെ അവർക്ക് പേടിയാ. കാന ശർറുഹു മുസ്തതീറാ. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? ആപത്ത് പടർന്ന് പന്തലിക്കുന്ന വല്ലാത്തൊരവസ്ഥയിലേക്ക് രൂപമാറ്റം ചെയ്യപ്പെടുന്നതായ ആ ദിവസത്തെ പേടി, അഥവാ പരലോകവുമായി കണക്റ്റഡ് ആയ ഒരു വിഷയം മാത്രാണിത്. ദുനിയാവിലെ ഒരു പ്രതീക്ഷയും ഇതിനകത്ത് ഉണ്ടാകാൻ പാടില്ല. കണ്ടീഷനുകൾ വെച്ചുകൊണ്ടുള്ള നേർച്ചയാണെന്ന് എമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് എം ബി ബി എസിന് സീറ്റ് ലഭിച്ചാൽ ഞാനിതാ ഇന്ന പള്ളിയിലേക്ക് ഇന്ന പിന്നെ അളവിലുള്ള സംഗതികൾ കൊടുക്കുന്നു, കാർപ്പറ്റിന്റെ വക നേർച്ച. പോട്ടെ, നമ്മള് ബാക്കിയുള്ള നേർച്ച ഇപ്പൊ പുത്ത പിന്നെന്താണ് പുതിയങ്ങാടി നേർച്ചയും മമ്പുറം നേർച്ചയും പിന്നെ അറബിത്തങ്ങള് മക്കാമിലേക്ക് നടത്തുന്ന നേർച്ചയും ഇതൊന്നും ആർക്കും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെയൊക്കെ എതിരെ അവർ തന്നെ രംഗത്ത് വരുന്നുണ്ട്, അവര് തന്നെ രംഗത്ത് വരുന്നുണ്ട്. ഇതൊന്നും ഞങ്ങൾ പഠിപ്പിച്ചിട്ടല്ല. പക്ഷെ സാധുക്കളുടെ ശമ്പളവും അതേപോലെ തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഇത് ടെൻ പിന്നെ ബാക്കി ടെൻഡർ കൊടുത്തിട്ട് അതിന്റെ എമൗണ്ട് കിട്ടിയിട്ടാണെന്നുള്ളത് ഒരു എവിടെയും പറയില്ല. അപ്പൊ അതിനെ കുറെയൊക്കെ മൗനം പാലിക്കുക എന്നുള്ള ഒരു ഭാഗം അവിടെ ഞാൻ അതിലേക്ക് കടക്കണല്ല. നമ്മൾ ഇസ്ലാമിന്റെ നേർച്ചയെ പറ്റി പറയുമ്പോ തന്നെ അതിൽ അകത്ത് ഒരു കണ്ടീഷനും പാടില്ല. എന്റെ മാല പിന്നെ കളഞ്ഞു പോയി എന്നൊരു സ്ത്രീ പരാതി പറയുന്നു, ഈ മാല കിട്ടിയ പിറ്റത്തെ ദിവസം ഞാൻ പള്ളിക്കൊരു അയ്യായിരം, അല്ലെങ്കിൽ പിന്നെ ഞാൻ രണ്ടു മാസം പിന്നെ സുന്നത്തോമ്പ് എടുത്തോളാം, അവിടെ നമുക്ക് പൈസ ഇറക്കണേനൊന്നും ഒരു പ്രശ്നമല്ല. ഇതിനെക്കുറിച്ച് അള്ളാൻ റസൂൽ എന്താ പറയാ? ഇനി ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ പൂരിപ്പിക്കണം, ഫില്ലിംഗ് the blanks ആക്കിയിട്ട് ഇടാൻ. ഇന്നഹു ലാ യഅ്തി ബിഖൈർ, ഇതുകൊണ്ട് ഒരു ഖൈറും കിട്ടാൻ പോണില്ല, ഇതുകൊണ്ട് ഒരു ഖൈറും കിട്ടാൻ പോകുന്നില്ല. നിങ്ങള് പിന്നെ പടച്ചോനെ കളിപ്പിക്കാൻ നിൽക്കണ്ടെന്ന്. വഇന്നമാ യുസ്തഖ്രിജു മിനൽ ബഖീൽ, പിശുക്കനിൽ നിന്ന് അവന്റെ ഒരിക്കലും ആര് കളക്ഷന് പോയാലും ഒരിക്കലും കിട്ടാത്ത ഈ കളക്ഷൻ പിന്നെ ഇതുണ്ടല്ലോ, അവന്റെ ഫണ്ട് ഉണ്ടല്ലോ, ഈ ഫണ്ട് പുറത്തെടുക്കാനുള്ള ഒരു മാർഗം മാത്രമാണ്. ഇത്ര കണ്ണിങ് ആയിട്ടാ പറഞ്ഞ നോക്കൂ. അപ്പൊ നമ്മൾ ശിർക്കല്ലാത്ത രൂപത്തിലുള്ള കണ്ടീഷൻ വെച്ചുകൊണ്ടുള്ള നേർച്ചയാണെങ്കിൽ തന്നെ അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. അപ്പൊ പിന്നെ എന്താ ഒരാൾക്ക് പ്രചോദനം? നേരത്തെ ഓതിയ ആയത്താണ് പ്രചോദനം. എനിക്ക് എന്റെ റബ്ബിലേക്ക് അടുക്കണം, ആ റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടി എന്റെ ഒരു പിന്നെ ഒരു ഭാഗം എനിക്ക് ക്ലിയർ ആക്കണം, എന്റെ ആരാധനകളിൽ എനിക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്, അതെനിക്ക് നേർച്ചയാക്കിയാൽ മാത്രമേ സാധിക്കുള്ളൂ എന്നൊരു വ്യക്തി മനസ്സറിഞ്ഞിട്ട് ഇങ്ങനെ സുന്നത്തൊക്കെ നിസ്കരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് നേർച്ചയാക്കിയാലോന്ന് വിചാരിച്ച തീർത്തും വ്യക്തിപരം, തീർത്തും സ്വകാര്യം, ആർപ്പട്ടഹാസങ്ങളുടെ ആവശ്യമില്ല, ചെണ്ടമേളങ്ങൾ വേണ്ട, ആന ആന എഴുന്നള്ളിപ്പ് പെട്ടിവരവ് വേണ്ട, ഒന്നുമില്ല. തീർത്തും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു കർമ്മം. അതിനെങ്ങനെ പറയാൻ പറ്റുക? അവിടെ ഒരു ജമാഅത്ത് ഒന്നുമില്ല. നമ്മള് സ്വതന്ത്രമായി നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നേർച്ചകളിൽ മഹാന്മാർക്ക് വേണ്ടിയുള്ളതാണ് പറഞ്ഞാണ്ടാ ചെയ്യണത് തന്നെ. ഖുർആന്റെ നസ്സാണെന്ത്? അല്ലല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ടത് ഹുർരിമത് അലൈക്കും, നിങ്ങളുടെ മേൽ ഹറാമാക്കിയിരിക്കുന്നു, പാടില്ല. അപ്പൊ അത് അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. അപ്പൊ ഈ ശിർക്ക് കലർന്ന നേർച്ചയുടെ പ്രത്യേകത എന്താ? ആ നേർച്ചയിലൂടെ തന്നെ അയാൾ ഏറ്റവും വലിയ പാപം ചെയ്യാണ് ചെയ്യുന്നത്. ഇത് സമൂഹം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇന്ന ശിർക ലദുൽമുൻ അലീം എന്ന് കൊച്ചുമകനെ വിളിച്ചിട്ടാണ് മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം, യാ ബുനയ്യ, പൊന്നുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അല്ലാഹുവിൽ പങ്കു ചേർക്കല്ല. ഇന്ന ശിർക ലദുൽമുൻ അലീം, തീർച്ചയായും ശിർക്ക് എന്ന് പറയുന്നത് വമ്പിച്ച അക്രമമാണ്. വമൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും ശിർക്ക് ചെയ്താൽ ആ മനുഷ്യൻ ആകാശത്തുനിന്ന് വീണവനെ പോലെയായിരിക്കും, ഒരു പിടുത്തം കിട്ടൂല. ഇനിയോ ആരെങ്കിലുമൊക്കെ ശിർക്ക് ചെയ്തിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവന്റെ അമലുകൾ മൊത്തം ശൂന്യമാണ്. അവന്റെ അമലുകൾ മൊത്തം യഹ്ബത്തന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ, നഷ്ടക്കാരിൽ പെട്ടുപോകും അവൻ. മസലുല്ലദീന കഫറൂ ബിറബ്ബിഹിം അഅമാലുഹും കറമാദിൻ ഇഷ്തദ്ദത് ബിഹിർ റീഹ് ഫീ യൗമിൻ ആസിഫിൻ ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ശൈ ദാലിക ഹുവൽ ളലാലുൽ ബഈദ്. സൂറ ഇബ്രാഹിമിന്റെ പതിനെട്ട്. എത്ര കൃത്യമായിട്ടാ പറഞ്ഞത്. ആ ഒരു പ്രവർത്തനം ചെയ്തു, പിന്നെ അവന് പിന്നെ ശിർക്കും കുഫറൊക്കെ കലർന്നിട്ടുള്ള രൂപത്തിലാണ് ആ കാര്യങ്ങൾ നിർവഹിച്ചത് എന്നുണ്ടെങ്കിൽ കൊടുങ്കാറ്റാഞ്ഞടിച്ചു വീശുന്ന ദിവസത്തിൽ പാറിപ്പറന്നു പോകുന്ന വെണ്ണീറിന് സമമാണ് അവന്റെ പ്രവർത്തനങ്ങൾ. ഒന്നും അവന് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോ മുന്നിന്നോ അല്ലെങ്കിൽ ബാക്കുന്നോ ഒക്കെ പുരോഹിതന്മാര് സഹകരിക്കുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള നേർച്ചകള് ഒക്കെ അത് വലിയ രൂപത്തിൽ, ഞാൻ നേരത്തെ പ്രയോഗിച്ച വാക്കിനെയും പ്രയോഗിക്കുന്നില്ല, നമ്മള് ആരെയും ഇകഴ്ത്താൻ വേണ്ടിയിട്ടൊന്നല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. ഇസ്ലാം എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്? നമ്മൾ ഓർക്കേണ്ടത്, ഈ നമ്മുടെ നാട്ടിൽ കാണുന്ന ഫ്ലെക്സ് ബോർഡുകൾ പിന്നെ ഒക്കെ ഉയർന്നു പൊന്തിയിട്ടുള്ള വിധത്തിലുള്ള അതിലിങ്ങനെ കുറെ കാര്യങ്ങൾ കാണിക്കുന്ന പോലെയുള്ള നേർച്ചകൾ ഒന്നും ഒന്നും എ ടു സെഡ് അത്തരം നേർച്ചകൾ മുഴുവനും ഹറാമായ നേർച്ചകളാണ്, അല്ലെങ്കിൽ ഷിർക്ക് കലർന്ന നേർച്ചകളാണ്. അതുകൊണ്ട് ദുനിയാവിൽ എന്താ മെച്ചം? ദുനിയാവിൽ ഒരു മെച്ചമല്ല എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പോലെ ഇന്നഹു ലാ യഅതി ബിഖൈർ, അതൊരു ഖൈറും കൊണ്ടുവരില്ല. മാത്രമല്ല വ ഇന്നമാ യുസ്തഖ്രിജു മിനൽ ബഖീൽ, പിശുക്കന്റെ പൈസ അങ്ങട്ട് പോക്കറ്റിന്ന് ഇത് മാത്രമാണ് ഓന്റെ അടുത്ത് എടുക്കാനുള്ള മാർഗം. ആരെങ്കിലും കളക്ഷന് പോയാൽ പോലും കുറേ സംസാരിച്ചിരുന്നാലും അയ്യായിരം റുപ്യ വരെ തരാത്ത ആള് ഇതിനു വേണ്ടി രണ്ട് ലക്ഷവും കൊടുക്കും. ആ റസൂൽ പറഞ്ഞത് എത്ര കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ പുരോഹിതന്മാർ ഇവിടെ മിണ്ടാതെ നിൽക്കണേന് ഒറ്റ കാര്യമുള്ളൂ. പിന്നെ ഖുർആൻ പറഞ്ഞല്ലോ, പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധിക ആളുകളും ജനങ്ങളുടെ സമ്പത്ത് യഅ്കുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ, അന്യായമായി ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്ന ആളുകളാണ്. ഈ കൊള്ളക്കാരെ തിരിച്ചറിയാൻ സമൂഹം എന്ന് മനസ് തയ്യാറാകുന്നുവോ അന്നേ ഈ കാര്യങ്ങളൊക്കെ ഇല്ലാതാവുള്ളൂ. അപ്പൊ പടച്ച റബ്ബിനുള്ള നേർച്ചയിൽ ഒച്ചപ്പാടുകളും ആർപ്പട്ടഹാസങ്ങളും ഉത്സവങ്ങളുടെ പ്രതീതിയുമില്ല. ശാന്തമാണ്, അത് തീർത്തും വ്യക്തിപരമാണ്. നാഗൂറും അജ്മീറും മമ്പുറവും അങ്ങനെ വിവിധ മക്കാമുകൾക്ക് മുമ്പിൽ നടക്കുന്ന നേർച്ചകൾ നടത്തുന്ന ആളുകൾ, അത് ടെൻഡർ കൊടുത്തിട്ടാണെങ്കിലും നേർക്കുനേരെയാണെങ്കിലും ശരി, അതിന്റെ ഒക്കെ വരുമാനം സ്വീകരിക്കുന്നവർ, അതുകൊണ്ട് ജീ കുടുംബം പോറ്റുന്നവർ ഒക്കെ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രത്യേകമായിട്ടുള്ള വസിയത്തും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തലും ഒക്കെ ആയിരിക്കണം നമ്മളെ നയിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി കാര്യങ്ങളെ മനസ്സിലാക്കാൻ, നേർച്ച എന്ന് പറയുന്നതിന്റെ ശരീഅത്ത് നിശ്ചയിക്കുന്ന വ്യവസ്ഥകളെ കുറിച്ച് ബോധ്യപ്പെടാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി ദീനിന്റെ കാര്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഭക്തരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.